ഇന്നത്തെ വീഡിയോ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ കാണുന്ന ചോക്ലേറ്റ് dessert ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വെറും നൂറ് രൂപയുടെ താഴെ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് ഹോട്ടായിട്ടുള്ള dessert ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ ഇന്നുള്ളത് കേട്ടോ. ഞാൻ ഇന്നുള്ളതുണ്ടല്ലോ സ്റ്റോഫിയിലാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് ഒരുപാട് ഹോട്ടായിട്ടുള്ള dessert items, chocolate dessert items ഒക്കെ കിട്ടുവേ. അതും വെറും നൂറ് രൂപയുടെ താഴെ മാത്രമേ ഇതിന് Rate വരുന്നുള്ളൂ. ഇവരുടെ ഈ ഒരു ഷോപ്പ് കാണാണ്ടല്ലോ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഷോപ്പാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ അടുത്തുള്ള ഐറ്റംസും. ഇവരുടെ അടുത്തുള്ള മെനു ഉണ്ടല്ലോ വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ഉള്ളതുണ്ടല്ലോ നല്ല സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസും ആണ്. അപ്പൊ ഏതായാലും നമ്മൾ അവരുടെ മെനു കാർഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്ന് സെലക്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാന്നുള്ളത് ഈ കാണുന്നതാണ് മെനു കാർഡ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന ആദ്യം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന ചോക്കോ സ്പഞ്ചായിരുന്നു. അപ്പൊ അതാണ് കേട്ടോ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം അവരൊരു സ്പഞ്ച് കേക്കിന്റെ മുകളിലായിട്ട് ഇതാ ഈ ഒരു ഹോട്ടായിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒഴിച്ചെടുക്കുമ്പോണ്ടല്ലോ നല്ലൊരു കൊതിയാവുന്നുണ്ടല്ലേ കഴിക്കാനൊക്കെ. അത് ഞാനും നല്ല കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ അതെങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതൊന്നുകൂടെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ ദാ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റും കൂടി അവർ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ നമ്മളുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്നും കൂടി ഫിനിഷിംഗ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. കാണാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ? അപ്പൊ ഏതായാലും നമുക്ക് ഈ ഒരു ഇവരുടെ ചോക്കോ സ്പഞ്ച് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഈ ഒരു സ്പഞ്ച് കേക്കിന്റെ മുകളിലുണ്ടല്ലോ ഈ ഒരു ഹോട്ടായിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ഒഴിച്ചത് കൊണ്ടുണ്ടല്ലോ നല്ല ഒരു സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദാ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങളിൽ ചോക്ലേറ്റ് കൊതിയന്മാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ ഒരു ചോക്കോ സ്പഞ്ച് ഉണ്ടല്ലോ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആയിട്ട് എനിക്ക് തോന്നിട്ടാ. പിന്നെ ഇതിന്റെ കൂടെ ഒരു വേറൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കോഫി നല്ലതാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ ഇതാ ഈ ഒരു ചോക്കോ മിക്സഡ് ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ. ഇതിൽ മിക്സഡ് ഫ്രൂട്ട്സ്, ആപ്പിള്, അതുപോലെ ഒരുപാട് മിക്സഡ് ഫ്രൂട്ട്സ്, അതുപോലെ ബനാന, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന്റെ മുകളിലായിട്ട് ഈ ഒരു ഹോട്ട് മിൽക്ക് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. മുകളിലായിട്ടുണ്ടല്ലോ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റും കൂടി ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ dessert ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുള്ള നല്ല കോൾഡ് ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ, പക്ഷെ ഇവരുടെ അടുത്ത് നല്ല ഹോട്ട് ആയിട്ടുള്ള dessert ഐറ്റംസ് ആണ്. അതിന് മുകളിലായിട്ട് ഇതാ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കേണ്ട ഒരു രീതിയുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സ്പൂൺ വെച്ചിട്ടുണ്ടല്ലോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതെല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് നിങ്ങൾക്ക് അതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഒരു രണ്ട് മൂന്ന് ആൾക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ഫ്രൂട്ട്സും ചോക്ലേറ്റും എല്ലാതും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണല്ലോ. അപ്പൊ അത്യാവശ്യം വയറ് ഫില്ലിംഗ് ആവുന്ന ഒരു ഐറ്റം ആണ്. കാണുന്ന പോലെയല്ല കേട്ടോ, മധുരമൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അത്യാവശ്യം നല്ലൊരു ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഏതായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതും ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന ഒരു ഐറ്റം ആവുമേ. ഇതവരുടെ ഇൻസ്റ്റഗ്രാം I D ആണ്, ഒന്ന് ഫോളോ ചെയ്യണേ. കൂടെ നമ്മളുടെ ചാനലായിട്ടുള്ള J two Diaries കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന ഇപ്പോഴത്തെ trending ആയിട്ടുള്ളതാ ഈ ഒരു ചോക്കോ സ്ട്രോബെറി ആണ്. നല്ല സ്ട്രോബെറിയുടെ മുകളിലുണ്ടല്ലോ നല്ല ഹോട്ടായിട്ടുള്ള മിൽക്ക് ചോക്ലേറ്റ് ഇങ്ങനെ കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ അവര്. നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഈ ചോക്ലേറ്റ് അതിന്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ടോ ഈ ഒരു ഐറ്റം ട്രൈ ആക്കാൻ പോകുന്നത്. അതിന്റെ മുകളിലുണ്ടല്ലോ അവരിതാ വൈറ്റ് ചോക്ലേറ്റ് ആണ് ഒഴിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. നല്ല വൈറ്റ് ചോക്ലേറ്റും ഹോട്ട് ചോക്ലേറ്റും സ്ട്രോബെറിയുടെ ആ ഒരു മിക്സും കൂടി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പൊ ഏതായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. കഴിഞ്ഞില്ല കേട്ടോ, ഇതിന് മുകളിലായിട്ട് ഡെക്കറേറ്റിംഗ് ആയിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടി അവർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പൊ നമുക്കിത് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ആരെങ്കിലും ഉണ്ടല്ലോ ഇവരുടെ ഏതെങ്കിലും ഒരു dessert ഐറ്റംസ് ഏതെങ്കിലും ട്രൈ ആക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇതെന്നാണ് പറഞ്ഞത് അവര്. അപ്പൊ ഇതാണ് ചോക്കോ സ്ട്രോബെറി. അപ്പൊ നമുക്ക് ഏതായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. ഈ ഒരു ഐറ്റം എനിക്ക് ഇഷ്ടമായിട്ടോ. കാരണം സ്ട്രോബെറിയുടെ ആ ഒരു പുളിയും അതുപോലെ ഹോട്ട് ചോക്ലേറ്റിന്റെ മധുരവും എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ കാണുന്നത് റോസ്റ്റഡ് മാർഷ്മെല്ലോ ആണ്. അതും പിന്നെ ഇത് കൂടാതെ ഇവിടെ വേഫ് റോൾസും അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് dessert ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മളുടെ tirur ആലിഞ്ചോട് ടി ആൻഡ് ഡിയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും ഇവരുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം. സാധാരണയായിട്ട് നമ്മളിപ്പോൾ ഒരു നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ട് കൂടുതലായിട്ടും ആളുകൾ ഉപ്പിലിട്ട ഐറ്റംസ് ആണല്ലേ തെരഞ്ഞു പോകല്. പക്ഷെ അതേ നിന്നൊരു വെറൈറ്റി ആയിട്ട് ഇതാ ഇതുപോലുള്ള ഹോട്ട് ചോക്ലേറ്റ് dessert ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ കാണാം പുതിയൊരു ഫുഡ് സ്പോട്ടിൽ. അതുവരേക്കും ബൈ.